നമ്മളെ സംസുക്ക താമസ താമസിക്കണ ബിൽഡിങ്ങാണ് ആ കാണുന്നത്. കണ്ടില്ലേ നിങ്ങൾ? അതിലാണ് നമ്മളെ സംസുക്ക താമസിക്കണത്. സംസുക്കക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ് ഇപ്പോൾ ഞാൻ വണ്ടി നിർത്തിയിട്ട്. ഇവിടുന്ന് ഞങ്ങളങ്ങോട്ട് പോകും രാവിലെ പുലർച്ചെ. ഇന്ന് കുറച്ച് നേരം വൈകി. ഇന്ന് ഉറക്കത്തിൽ പെട്ടിട്ടാ എന്താണെന്ന് അറിഞ്ഞില്ല, അലറടിച്ച് ശ്രദ്ധിച്ചില്ല. അങ്ങോട്ടൊക്കെ ഒരു പോലീസുകാർ പോലീസുകാർ ഇളനീന് വാങ്ങി കുടിക്കുകയാണ്. ഈ രാവിലെ തന്നെ പാവങ്ങളടുത്ത് ഇളനീന് വാങ്ങിയിട്ടാണ് ഇപ്പോൾ കുടിക്കണത്. ഇതാണ് ഓരോ ജീവിതം. ആകെ ഒരു ഇളനീൻ വിറ്റാൽ കിട്ടുന്നത് എത്രയാണ്? ഒരു പത്ത് പത്ത് ഉറുപ്പ്യ അല്ലെങ്കിൽ അഞ്ച് ഉറുപ്പ്യ ആറ് ഉറുപ്പ്യ കിട്ടും. അത് അറുപത് ഉറുപ്പ്യയുടെ ഇളനീരും കുടിച്ചാൽ പിന്നെ ഓന് ഈ മഴത്ത് കച്ചവടം ചെയ്തിട്ടും കാര്യമില്ല. അതാണ് ബോംബെയിൽ ഇളനീ ചോദിച്ചാൽ കൊടുക്കാതിരിക്കാൻ പറ്റൂല. നമ്മളെ സംസ നമ്മളെ മുതലാളി വരുന്നുണ്ട്, സംസുക്ക വരുന്നുണ്ട്. കാണാൻ നിങ്ങൾ സംസുക്ക വരുന്നത്? ഞാനും സംസുക്കും കൂടിയാണ് ഞാനും സംസുക്കും കൂടിയാണ് ഇനിയിപ്പോൾ പണിക്ക് പോണത്. ആ വരുന്നത് ഇതാണ് നമ്മളെ സംസുക്ക. അപ്പോൾ ഞങ്ങളിനി രാവിലെ പോവുകയാണ്. ഇനിയിപ്പോൾ മഴയുടെ മഴ ഇങ്ങനെ പെയ്തു, മഴ ഇപ്പം മഴ കുറവുണ്ട്. ഇപ്പം മഴയുടെ കാറ് വരും. മഴ ഇപ്പോൾ പെയ്യുമ്പോഴത്തേന് വേഗം തെങ്ങും തെങ്ങും തോട്ടത്തിലെത്തണം. വരി സംസുക്ക, പോവുക. ഇത് ഇത് ഈ സ്ഥലത്തിന് എന്താ പറയുക?
ഇത് ഡോങ്ക്രി ചാർണൽ, പിന്നെ
ഡോങ്ക്രി ചാർന്നല്ലേ? ആ, ഇത് ഡോങ്ക്രി ചാർന്നല്ലി പറഞ്ഞ സ്ഥലം കേട്ടോ. ഇത് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകണം, സണ്ടാസ് റോഡ് സ്റ്റേഷൻ എന്നൊക്കെ പറയും. വരി വരി പോവുക. ഇത് മുംബൈയിലെ ചോപ്പാട്ടി എന്ന് പറഞ്ഞ സ്ഥലമാണ്.
ഗിരിഗാവ് ചോപ്പാട്ടി.
ഗിരിഗാവ് ചോപ്പാട്ടി അല്ലേ? ഗിരിഗാവ് ചോപ്പാട്ടി പറഞ്ഞ സ്ഥലം.
പിന്നെ ജൂ ചോപ്പാട്ടി ഉണ്ട്, ജൂ അത് വേറെ, ഇത് ഗിരിഗാവ് ചോപ്പാട്ടി.
ജൂ ചോപ്പാട്ടി വേറെ. ആ, ഇത് ഗിരിഗാവ് ചോപ്പാട്ടി. ഇതിൻ്റെ ഇവിടെ ഇതിൻ്റെ പണികളൊക്കെ നടക്കുകയാണ്. ഈ ഇതിൻ്റെ അടിയിൽ കൂടെയാണ് ഇപ്പോൾ വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കണത്. ഇത് ഒരുപാട് വർഷമായിട്ട് ഇതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇതൊക്കെ ഇതാ കല്ലൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചേക്കണ്. അപ്പോൾ ഈ സ്ഥലങ്ങൾ ആ ഇത് ഇത് നമ്മളെ ഇവിടെ ഞങ്ങളീ ഭാഗത്ത് ഇളനീർ പറിക്കാൻ വേണ്ടി വന്നതാണ്.
ഇത് നമ്മളെ തെങ്ങകളെ കുറിച്ച് വേണം.
അപ്പോൾ ഈ ഭാഗങ്ങളൊക്കെ നിങ്ങൾ കണ്ട് നിങ്ങൾ കണ്ടുക്കണോ ഇല്ലയെന്ന് അറിയില്ല, എന്നാലും വീഡിയോ എടുത്ത് വിടുകയാണ്.
മനോ തെങ്ങ കാണിച്ചു ഭയങ്കര കാറ്റാണ്,
ആ ഇതൊക്കെ എന്താണ് കടൽക്കാറ്റ് അടിച്ചിട്ടോ കളി തെങ്ങ്.
കേറാനൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടാണ്.
ഓരോരുത്തർ ഇത് രാവിലെ പുലർച്ചെ വന്നിട്ട് എക്സസൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ജനങ്ങൾ, കണ്ടില്ലേ? അപ്പോൾ ഇത്രയും നല്ല നല്ല സ്ഥലങ്ങളൊക്കെ വന്ന് കാണുക. കാണാത്തവരൊക്കെ ഒന്ന് ബോംബെ എന്നാ കണ്ടിട്ട് പോകണം കേട്ടോ. എൻ്റെ മക്കൾ ഇവിടെയൊക്കെ ബോംബെയിൽ എൻ്റെ ഫാമിലി എല്ലാവരും ഇവിടെ വന്നിട്ട് എൻ്റെ പെങ്ങന്മാരെ കുട്ടികളും. അപ്പോൾ ഇവർ വന്നപ്പോൾ ഇവർക്ക് ഇവിടെ വന്നിട്ട് വീണ്ടും വരാൻ രണ്ട് മൂന്ന് തവണ ആയിക്കണം ഇവർക്ക് ഇവിടെ വരാൻ തോന്നുക. കാരണം ഇത്രയും നല്ല സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഇനിയും ഇനിയും പല സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഒരുപാട് സ്ഥലങ്ങൾ ഇനി കാണാൻ ഒരുപാട് ബാക്കിയുണ്ട്. അതൊക്കെ ഞാൻ വിട്ടുതരുന്നുണ്ട്.
അപ്പോൾ ഓക്കെ, അപ്പോൾ ഞങ്ങളിവിടെ പണി തുടങ്ങട്ടെ. ഇതാണ് ബോംബെയിലെ ഇതിൻ്റെ ഗവൺമെൻറ്റിലെ തെങ്ങെന്ന് വെച്ചാൽ രണ്ട് മൂന്ന് തെങ്ങ്. ഇത് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ പോവുക തന്നെ, ലോകം ഇങ്ങനെ ചുറ്റിക്കൊണ്ടേ ഇരിക്കണം. അല്ലാതെ എല്ലായിടത്തും ഇങ്ങനെ നിര നിരയായിട്ട് തെങ്ങുണ്ടാവില്ല. ഇവിടെ ഒരു മൂന്ന് തെങ്ങാന്നുണ്ടെങ്കിൽ പിന്നെ അവിടുന്ന് പോയി കഴിഞ്ഞാൽ കുറേ തെങ്ങുകൾ വേറെ. അങ്ങനെ ചിലപ്പോൾ രണ്ട് തെങ്ങുണ്ടാവും, മൂന്ന് തെങ്ങുണ്ടാവും. ഇതൊക്കെ പോയി കയറണം. എന്നാൽ ഓക്കെ ബൈ. സ്ഥലങ്ങളൊക്കെ കണ്ട് ആ ശരി, ഓക്കെ.
ആരംഭിക്കല്ലേ?
ഇത് ഡേറ്റ് പറയണം ഇവർ ഗ്രൂ നമ്മളെ ഇതിൽ കമൻറ്റിൽ ഇത് പറഞ്ഞിട്ട് നിങ്ങൾ വർക്ക് ചെയ്യണ ദിവസവും ഡേറ്റും കാര്യങ്ങളൊക്കെ അറിയും ഞങ്ങൾക്ക്.
ആ ഇന്ന് ഇരുപത്തൊമ്പത് ഇരുപത്തൊമ്പത് ഏഴ്
ഇരുപത്തൊമ്പതല്ല, ഇരുപത്തൊമ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല്, സമയം എട്ട് ഏഴ് മണി അല്ലേ?
ഓക്കെ.
ആ ഇവിടെ കാണി പോലീസുകാരെ വണ്ടിയാണ് ഇപ്പോൾ ഈ നിർത്തിക്കണേ ഈ തെങ്ങിൻ്റെ ചുവട്ടിൽ. എങ്ങനെ ഇപ്പം ഇതിൻ്റെ മുകളിലൊക്കെ പണിയെടുക്കുക, നിങ്ങളൊന്ന് ആലോചിച്ചേക്കാണേ. കാരണം ഇത് പറിക്കാതെ പോയി കഴിഞ്ഞാൽ പിന്നെ അവർ ഓഫീസർമാർ വിളിച്ചും കൊണ്ടിരിക്കും. അവർ പറയും അത് അതന്നെ പോയി പറിക്കുക, കംപ്ലൈൻറ്റ് വന്നിട്ട് ജനങ്ങൾ നടന്നു പോണ പ്രശ്ന ബുദ്ധിമുട്ടുള്ള സ്ഥലമാണ്, അതുകൊണ്ട് അത് പറിക്ക് എങ്ങനെയെങ്കിലും പറിക്കണം എന്ന് പറഞ്ഞിട്ട് അവർ ഒരു സ്വൈരം തരില്ല. ഇന്നിത് പറിക്കാതെ ഇവിടെ നിന്നൊക്കെ രണ്ട് ഞാൻ രണ്ട് മൂന്നാല് തെങ്ങുള്ളൂ. ഈ രണ്ട് മൂന്നാല് തെങ്ങ് കയറിയിട്ട് പിന്നെ നമ്മളിവിടുന്ന് കടൽക്കാട് പോയി കഴിഞ്ഞാൽ പിന്നെ അവിടുന്ന് ഈ ഒരു തെങ്ങിന് വേണ്ടിയിട്ട് പിന്നെ കെട്ടിമറിഞ്ഞ് വരണം. അതിൻ്റെ ഇടയിൽ ഈ വണ്ടി നിർത്തിക്കുക. ഇനി അത് ശ്രദ്ധിച്ചിട്ട് വേണം അതിൻ്റെ മുകളിൽ. ഇനിയിപ്പോൾ ആ തെങ്ങിൻ്റെ മുകളിൽ രണ്ട് മൂന്നാല് കൊലയുണ്ട്, ഒരു മണിക്കൂർ പിടിക്കുമ്പോൾ മുക്കാൽ മണിക്കൂർ എന്തായാലും പിടിക്കും. കാരണം അത്രയും ശ്രദ്ധിക്കണം. ഒരു തേ ഒരു അളന്നീന് പോലും തെറിച്ച് വീഴാൻ പാടില്ല. അത് വീണിട്ട് വല്ല ഗ്ലാസിൻ്റെ മുകളിൽ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ ഈ പണിയെടുത്തതൊക്കെ വെറുതെ ആവും. അതാണ് ഇവിടെ ഒരു തെങ്ങേറാ ഇരുന്നൂറ്റി അമ്പത് റുപ്യ, ഇരുന്നൂറ്റി കംസൊക്കെ ഇരുന്നൂറ്റി അമ്പത് റുപ്യൊക്കെ അല്ലേ ഒരു തെങ്ങിന്?
തെങ്ങ് വാങ്ങണവരുണ്ട്.
ഇരുന്നൂറ്റി അമ്പത് മുന്നൂറാണ് ബോംബെയിലെ ഒരു തെങ്ങ്.
നമ്മളൊക്കെ കയറി കൊടുത്താല് പ്രൈവറ്റ് തെങ്ങാണ് രണ്ടായിരം ഒക്കെ.
പ്രൈവറ്റിലൊക്കെ പൈസ കുറച്ച് കൂട്ടി കൂട്ടി കിട്ടും. പക്ഷേ ഒരു തെങ്ങേറ ഇവിടെ ബോംബെയിൽ ഇരുന്നൂറ്റി അമ്പത് റുപ്യാണ്. ഇവിടെ ഈ ഈ അപകടം പിടിച്ച പണി വർക്ക് ചെയ്യണതിന് ഇരുന്നൂറ്റി അമ്പതും മുന്നൂറ് റുപ്യക്കാണ് തെങ്ങിന് ആൾ കൂലി മേടിക്കുക. പക്ഷേ ഇരുന്നൂറ്റി അമ്പത് റുപ്യ മുന്നൂറ് റുപ്യൊക്കെ നമ്മൾ തെങ്ങിന് ഇളനീന് ഈ ആൾക്കാർ തെങ്ങേറ്റക്കാർക്ക് കൂലി കൊടുത്തിട്ട് നമ്മൾ ഇളനീൻ പറിച്ചാൽ അവസാനം ഒന്നും കിട്ടില്ല. കാരണം തെങ്ങുമുള്ളതൊക്കെ തേങ്ങയാണ്. ഇത് മാർക്കറ്റിൽ കൊണ്ടു കൊടുത്താൽ പന്ത്രണ്ട് റുപ്യ പതിമൂന്ന് റുപ്യ നമുക്ക് വില കിട്ടുക. ആകെ പിന്നെ ഒക്കപ്പാടെ കൂടിയിട്ട് ഒരു പത്ത് മൂവായിരം രൂപ മുതലുണ്ടാവും. അത് നമ്മൾ മാർക്കറ്റിൽ കൊടുത്തു കഴിഞ്ഞാണ്ടല്ലോ പിന്നെ ആ പൈസ അവിടെ കൈ കിട്ടി കഴിഞ്ഞാൽ ഈ തെങ്ങേറ്റക്കാർക്ക് കൂലി കൊടുക്കാണ്ടാവുള്ളൂ. ഇങ്ങനെയും കുറേ പ്രശ്നങ്ങളുണ്ട്. കാരണം ഈ തെങ്ങുമ്മ ഇവിടുത്തെ തെങ്ങുമ്മൊന്നും നോട്ടവും കാര്യങ്ങളൊന്നും ഇല്ല. ഇതൊക്കെ ആൾക്കാർ ഷോക്ക് വേണ്ടി ഉണ്ടാക്കിയ തെങ്ങാണ്. അവസാനം അത് ഒരു ഇവിടെയുള്ള ഹിന്ദുക്കൾ പൂജ ചെയ്തിട്ട് പൂജ ചെയ്തിട്ട് ഇങ്ങനെ അതിനെ ആരാധിച്ചിട്ട് അവസാനം മുളച്ച് വരുന്ന സമയത്ത് അവിടെ ഇവിടെയും വെച്ച് പിടിപ്പിക്കും. പിന്നെ അത് വലുതായി കഴിഞ്ഞാൽ ജനങ്ങൾക്ക് പ്രശ്നമായി പ്രശ്നമായി വരിക. പിന്നെ അത് ആളെ കിട്ടാതാകുമ്പോഴാണ് ഇവരിരുന്ന് കരയുക. അപ്പോൾ ഇത് ഇങ്ങനെയുള്ള തെങ്ങാണ് ഈ ബോംബെത്തെ കാര്യങ്ങളൊക്കെ.
പിന്നെ മാനുവോ ആർക്കും കേറാൻ പറ്റാത്ത തെങ്ങുകൾ, അതായത് വളരെ പൊക്കത്തില് ഉള്ള തെങ്ങുകള്
ആ ആ ആൾക്കാർക്ക് കയറാൻ തെങ്ങേറ്റക്കാർക്ക് കയറാൻ പറ്റാത്ത തെങ്ങുകൾ തെങ്ങുകളൊക്കെ ഉണ്ടെങ്കിൽ ഇന്നെ ഇന്നെ വിളിക്കുക, പറഞ്ഞു കൊടുക്കുക.
നമ്മളെ വിളിക്കും, മാനുവിനെ വിളിക്കും. മാനുവിനെ വിളിക്കുമ്പോൾ അത് ഞങ്ങൾക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം രൂപയൊക്കെ ഞങ്ങൾ വാങ്ങും. കാരണം അതിനുള്ള പാടുണ്ട്.
ആ
ഒരാൾക്കും കയറാൻ പറ്റാത്ത തെങ്ങുകളാണ്.
ആ അപകടം പിടിച്ച അപകടം പിടിച്ച തെങ്ങിൻ്റെ മുകളൊക്കെ എന്നെ കൊണ്ട് ഈ ആ കാണുന്ന തെങ്ങൊക്കെ ഉണ്ടാവില്ലേ, അത് ഭയങ്കര ഡേഞ്ചറാ കാരണം.
മുഹമ്മദ് റാഫി എന്ന് പറഞ്ഞ മാനു കയറി കൊടുക്കും.
അത് വളഞ്ഞിട്ടും തിരിഞ്ഞിട്ടൊക്കെ പോയിട്ട് ആളെ അത് പറിക്കാൻ ആളെ കിട്ടാതാവുമ്പോൾ നമുക്ക് പത്തായിരത്തഞ്ഞൂറ് റുപ്യ തരും കേട്ടോ. അവർ സന്തോഷം കൊണ്ട് തരികയാണ്. കാരണം ഇനിയും വന്ന് വന്നിട്ട് പണിയെടുക്കാൻ വേണ്ടിയിട്ട്. കാരണം എന്ന് വെച്ചാൽ ഇത് ജനങ്ങൾ പോകുമ്പോൾ ജനങ്ങളെ തലമുക്ക് വീഴുകയാണേ. അതുപോലെ കാറ് നിർത്തിയിട്ടുണ്ടെങ്കിൽ എന്തായാലും ഇത് ഇത് ഇതിനെ നമ്മളെ ചോപ്പാട്ടി ഇതാ ഇതാണ് ചോപ്പാട്ടി പറഞ്ഞ സ്ഥലം. ഇവിടെയാണ് ഈ ഗണപതിനെ കൊണ്ടുപോയിട്ട് ആ കുറച്ച് അപ്പുറത്തുണ്ട്, ആ അവിടെയാണ് ഈ ഗണപതിനെ കൊണ്ടുപോയിട്ട് ഇടുന്ന വള്ളത്തിൽ കൊണ്ടുപോയി മുക്കണ സ്ഥലമാണ്. ഇവിടുന്ന് കുറച്ചായിട്ട് പോകണം. ഇവിടെ ആ സമയത്തൊക്കെ ഭയങ്കര തിരക്കാണ്. എന്നാൽ ശരി, ഓക്കെ.
ദേ കണ്ട, ഞങ്ങൾ നുണ പറയണല്ല. അതായത് ബോംബെയിൽ നടക്കുന്ന സത്യമായ സംഭവങ്ങൾ ഞങ്ങൾ ഇവിടെ വിടും. കാരണം ഞങ്ങളുടെ ജോലിയുടെ ഒരു ഭാഗമാണിത്. ജോലിയുടെ ഒരു ഭാഗമെന്ന് പറഞ്ഞാൽ ഞാൻ വരാൻ തുടങ്ങിയിട്ട് കുറേ നാളായി ഇവൻ്റെ കൂടെ. അപ്പോൾ ഈ നിരപരാധിക്ക് അറിയില്ല യൂട്യൂബ് ചാനൽ എന്താണ്, എന്ത് സബ്സ്ക്രൈബ് എന്നൊന്നും അറിയില്ല. ഏഹ് അപ്പോൾ ഞങ്ങളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങാൻ പറഞ്ഞ് പാവത്തിനെ കൊണ്ട് ചെയ്യിപ്പിച്ചാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഈ സാധുവായ മനുഷ്യന് വേണം. പിന്നെ കണ്ട ഈ തെങ്ങമ്മ കയറുന്നത് ഇവിടെ പോലീസും വണ്ടി താഴെ ഒരു ഇളനീ വീണാൽ ആകെ ഷോ ആവും. അപ്പോൾ അതുകൊണ്ട് സത്യമായ സംഭവങ്ങളാണ്. വളരെ പ്രയാസപ്പെട്ടാണ്. കണ്ട കണ്ട ഒരു കൈ കൊണ്ട് ഇത് പിടിച്ച് കയറ്, ചാക്ക്, അത് ചുട്ടിളനീ നടക്കാനുള്ള ചാക്ക്, ഇങ്ങനെ നല്ല മനോഹരമായ സ്ഥലമാണ് ബോംബെയിലെ. ഇവിടെയാണ് ഗണപതി വിഗ്രഹങ്ങളും മറ്റുള്ള ഒക്കെ നിർമ്മാർജ്ജനം ചെയ്യുന്ന സ്ഥലമാണ്. അപ്പോൾ പണി ആരംഭിക്കാൻ പോണ്. മൂന്നാലഞ്ച് തെങ്ങ് കയറി കഴിഞ്ഞ് ഇപ്പോൾ ആറാമത്തെ തെങ്ങാണ് ഈ കയറുന്നത്. വളരെ പ്രയാസപ്പെട്ട തെങ്ങാണിത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഈ ചാനലിന് നിങ്ങൾ ഫുൾ സപ്പോർട്ടും തരണം. കണ്ട, ഒരേ ഇളനീനും ചാക്കിൽ ആക്കിയിട്ട് ഇങ്ങനെ കെട്ടിയിറക്കണം. അതുകൂടാതെ മറ്റേ ഇളനീരുകൾ കൊല ഉള്ളത് കയറിൽ കെട്ടിയിട്ട് കൊളുത്തിട്ട് ഇറക്കണം. ഇതാണ് അരമുക്കാൽ മണിക്കൂർ ഒരു തെങ്ങുമ്മ പിടിക്കും, പാടുള്ള തെങ്ങുമ്മ. കണ്ട പോലീസുകാരെ വണ്ടി അതുമ്മേ ഒന്നും കൊള്ളാതെ സമാലാക്കിയിട്ടാണ് ഞങ്ങൾ ഈ പണി ചെയ്യണത്. ആ മാനുവാ, ഓക്കെ, ഇതൊരു ഇളനീ പൊട്ടിയുണ്ട് കേട്ടോ.